Rajinikanth ഇനെ നായകനാക്കി Kamal Haasan നിർമ്മിക്കുന്ന ചിത്രമായ Thalaivar നൂറ്റി എഴുപത്തിമൂന്ന് സിബി ചക്രവർത്തി സംവിധാനം ചെയ്യും. സി സുന്ദർ പിന്മാറിയതോടെയാണ് സിബി ചക്രവർത്തിക്ക് അവസരം ലഭ്യമായിരിക്കുന്നത്. കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, അങ്ങനെ നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തം, പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായി കാണപ്പെടുന്ന ഒരു ചിത്രം കൂടിയാണ്. അപ്പോൾ ഇക്കാര്യത്തിലൊരു പുതിയൊരു മാറ്റമൊക്കെ വരുമ്പോൾ എന്താണ് സിനിമാ ലോകം പ്രതീക്ഷിക്കുന്നത്? K B.
Indian cinema ലോകം കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് Thalaivar നൂറ്റി എഴുപത്തി മൂന്ന്. ഇതിന്റെ സംവിധാനത്തെ ചൊല്ലി നേരത്തെ തന്നെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നിരവധി പേരുടെ പേരുകൾ, നിരവധി സംവിധായകരുടെ പേരുകൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് Rajinikanth ഉം കമലഹാസനും ഒന്നിക്കുന്ന, കമലഹാസന്റെ രാജ് കമൽ ഇന്റർനാഷണൽ ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഒടുവിൽ സി സുന്ദർ ഈ സിനിമ സംവിധാനം ചെയ്യുമെന്നായിരുന്നു ഒടുവിലെ അപ്ഡേറ്റ്. പക്ഷെ അദ്ദേഹം പിന്മാറിയതിന് പിന്നാലെ ലോകേഷ് കനകരാജ് ഉൾപ്പെടെ തമിഴിലെ പ്രധാന ആളുകളുടെ എല്ലാം പേരുകൾ, സംവിധായകരുടെ എല്ലാം പേരുകൾ ഉയർന്നു വന്നിരുന്നു. ഏതായാലും ഒടുവിൽ ഈ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമമായിരിക്കുകയാണ്. ഔദ്യോഗികമായി രാജ് കമൽ ഇന്റർനാഷണൽസിന്റെ ഭാഗത്തു നിന്ന് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഡോൺ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായിട്ടുള്ള സിബി ചക്രവർത്തി ഈ ചിത്രം, അതായത് നൂറ്റി എഴുപത്തി മൂന്ന് Thalaivar നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് നിലവിൽ പേരിട്ടിരിക്കുന്ന ഈ ചിത്രം, ഈ പ്രാഥമികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്ന് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നാണ് സിബി ചക്രവർത്തിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് Rajinikanth ഇന്റെ ചിത്രങ്ങൾ കണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് മാത്രം ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരു സമയത്ത് കാലത്ത് നിന്ന് അദ്ദേഹത്തെ ഒരു സിനിമയിൽ സംവിധാനം ചെയ്യുക, അദ്ദേഹത്തിന്റെ ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത് സ്വപ്നതുല്യമായ യാത്രയെന്നാണ് സിബി ചക്രവർത്തിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പൊങ്കലിനായിരിക്കും ഈ ചിത്രം തിയേറ്ററിലെത്തുക. ആർ മഹേന്ദ്രനൊപ്പം ചേർന്നാണ് Kamal Haasan ഈ ചിത്രം നിർമ്മിക്കുന്നത്. തമിഴിലെ ഏറ്റവും പ്രധാന വിതരണക്കാരായിട്ടുള്ള റെഡ് ജയന്റ് മൂവീസാണ് ഇതിന്റെ വിതരണം. അതുപോലെ പ്രമുഖരായിട്ടുള്ള നിരവധി ടെക്നീഷ്യന്മാർ ഈ സിനിമയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. ഏതായാലും ഇതിലൊരു സസ്പെൻസ് ഉള്ളത് Kamal Haasan ഈ ചിത്രത്തിൽ Rajinikanth ഇനൊപ്പം അഭിനയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പല അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് തമിഴ് സിനിമ അല്ലെങ്കിൽ തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറ്റവും കാത്തിരിക്കുന്ന ഒരു ചിത്രത്തിന്റെ പ്രധാന അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, കെ ബി ശ്രീധരനാണ് വിവരം നൽകിയത്. അങ്ങനെ കമൽ രജനി ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം.